ഏതെങ്കിലും രൂപമെടുത്തിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അത് ഭഗവാന്റെ അവതാരമാണ്. അപ്പോൾ അവതാരത്തിന് അങ്ങനെ കണക്കുണ്ടോ? അങ്ങനെയുള്ള കണക്കൊന്നുമില്ലല്ലോ. അവതാരത്തിന് അങ്ങനെ യാതൊരു കണക്കുമില്ല, എത്രയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടുകാരും നമ്മളൊക്കെ പറയുന്ന അവതാരങ്ങൾ എത്രയാണെന്നറിയോ? 10 അവതാരങ്ങളാണ് സാധാരണ പറയുക. 10 അവതാരങ്ങളാണ്, ദശാവതാരങ്ങൾ അല്ലെ? അങ്ങനെയല്ലേ പറയാ? ദശാവതാര ചാർത്തുണ്ട്. ദശാവതാരങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സാധാരണ പറയുക. അപ്പോൾ സത്യത്തിൽ 10 ആണോ അവതാരങ്ങൾ? അറിയോ? അല്ല. എന്താ 22 പറഞ്ഞോ? ഭാഗവതത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ 22 അല്ല, 22,000 അല്ല, കൃത്യമായിട്ടുള്ള കണക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ 10-ന്റേത് പറഞ്ഞതെന്താ? ഈ നമ്മൾ സാധാരണ അങ്ങനെ പറഞ്ഞ് കേട്ട് വന്നതാണ് ഈ 10-ന്റെ കണക്ക്. അത് നമ്മൾ 9 കോളേ ഉള്ളൂ എന്ന് വിചാരിക്കുക പൂരിപ്പിക്കാൻ. അപ്പോഴെത്രയേ ഉണ്ടാവുള്ളൂ? 9 കൊണ്ട് അവിടെ നിർത്തും. ഇപ്പോൾ സത്യത്തിൽ ശരിക്ക് പറയേണ്ടത് എത്രയാണ്? ഈ ദശാവതാരങ്ങളിൽ 9 ഉണ്ടായിട്ടുള്ളൂ. വരാനിരിക്കുന്നതിനെ കൂടി കൂട്ടിയിട്ടൊരു 10 മത്സ്യക്കൂർമ്മ വരാഹശ്ച നാരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ 9. കൽക്കി കൽക്കി വരാൻ ആയോ? കളി കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും നമുക്ക് കൃത്യം പറയാൻ പറ്റില്ല. കൽക്കി ഇനി അവതരിക്കേണ്ടത് സ്ഥലമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതേ ഭാഗവതത്തിനകത്ത് അത് അവസാനം പറയും. നേപ്പാളിലാണ് ആ സ്ഥലം വരുന്നത്. പണ്ട് ഭാരതത്തിലാണ്, ഇപ്പോൾ നേപ്പാളിലാണ്. ശംഭള ഗ്രാമം എന്നൊരു ഗ്രാമം ഇപ്പോഴും ഞാൻ അന്വേഷിച്ച് നോക്കി, അങ്ങനെ ഒരു ഗ്രാമം ഇപ്പോഴില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഉണ്ടാവും, പഞ്ചായത്തുകളെല്ലാം വിഭജിക്കുന്ന കാലഘട്ടമല്ലേ. അങ്ങനെ ഒരു ഗ്രാമം വരും. ആ ഗ്രാമത്തിൽ ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ അവിടെ, അതായത് ഗ്രാമമുഖ്യന്റെ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ എന്ന് വിചാരിച്ചോളൂ, ഗ്രാമത്തിന്റെ തലവൻ അവരാണല്ലോ. അവിടെ അദ്ദേഹത്തിന്റെ ഭവനത്തിൽ ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കും. അവിടെ നിന്ന് അപ്പോഴേക്ക് കുതിരയൊക്കെ തയ്യാറാവും. ഒരു 600 കിലോമീറ്റർ വേഗതയിൽ ചാടാൻ പറ്റുന്ന കുതിരയുടെ പുറത്ത് കയറിയിട്ട് വാളും കയ്യിലെടുത്തുകൊണ്ട് ആദ്യത്തെ യാത്ര ലങ്കയിലേക്കാണ്, ശ്രീലങ്കയിലേക്കാണ് ഉണ്ടാവുക. മനസ്സിലായോ? ബാക്കി കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവിടെ നിന്നാണ് ബാക്കി തുടക്കം കുറിക്കുക എന്നൊക്കെയാണ് ഈ കൽക്കിയുടെ ലക്ഷണം പറഞ്ഞത്. സൂചന പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് 10-ാമത്തെ അവതാരമായിട്ട് പറയുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും തീരില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവതാരങ്ങളുടെ കുറച്ചെണ്ണം പറഞ്ഞതാണ് 22. നമ്മൾ ഓരോന്നിങ്ങനെ നോക്കാം, വെറുതെ ഒന്ന് നോക്കാന്നല്ലേ. ധന്വന്തരി മൂർത്തി ഈ 10-ൽ പെട്ടിട്ടുണ്ടോ? ഇല്ല. ഇപ്പം അടുത്തതായി മോഹിനി ദേവി പെട്ടിട്ടുണ്ടോ? ഇല്ല. ദുർഗ പെട്ടിട്ടില്ല. ഇനി ഇങ്ങനെ തുടങ്ങി അയ്യപ്പസ്വാമി പെട്ടിട്ടുണ്ടോ? ഇല്ല. ധർമ്മശാസ്താവിനെ കുറിച്ച് പറഞ്ഞോ? ഇല്ല. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ചൊന്നും ഇതിൽ പറഞ്ഞില്ലല്ലോ. ബ്രഹ്മസ്വരൂപം എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ഭഗവാന്റെ അവതാരങ്ങളല്ലേ?
അപ്പോൾ ഏതേത് ഭാവത്തിലും രൂപത്തിലുമുണ്ടോ അതൊക്കെ അവതാരങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോൾ അവതാരത്തിന്റെ എണ്ണത്തിന് കണക്കില്ല. നല്ല വസ്ത്രത്തിന്റെ രൂപത്തിൽ, നല്ല നീളമുള്ള സാരിയുടെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ട്? ദ്രൗപദിയെ അനുഗ്രഹിക്കാൻ വേണ്ടി വസ്ത്രാവതാരം എടുത്തിട്ടുണ്ട്, ഇല്ലേ? ആ ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറയുന്നത് കേട്ടു, ഒരു പോലീസായിട്ട് വന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ആ പോലീസിന്റെ അന്വേഷണം നോക്കിയിട്ട് ഈ നമ്പർ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. KP എന്നൊക്കെ ഒന്ന് കണ്ടു അത്രേ, പക്ഷെ നോക്കുമ്പോൾ ഗോവിന്ദം പോലീസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിലുള്ള ഗോവിന്ദം പോലീസായിരുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാൻ പോലീസായിട്ടും വരും എന്നർത്ഥം. വേണ്ടുന്നതിനനുസരിച്ച് വരും. സേനാനായകനായിട്ട് മങ്ങാട്ടച്ഛന്റെ സേനാനായകനായിട്ട് കാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പോലീസായിട്ട് വരാൻ പണിയുണ്ട്. അന്ന് ആ സേനാനായകനുണ്ട്, ഇന്ന് ആരേ ഉള്ളൂ? ആ CI എന്നൊക്കെ പറയുന്ന തസ്തികയിലല്ലേ ഇന്ന് വരാൻ പറ്റുള്ളൂ. ഏത് രൂപത്തിലാണ് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. 1000 ഭാവത്തിൽ 1000 വേഷത്തിൽ. അതാണ് അവതാര ഹ്യസംഖ്യേയ എന്ന് പറയുന്നത്. വേദവ്യാസനും ഭഗവാന്റെ അവതാരമാണ്. പക്ഷേ ഈ അവതാരങ്ങൾക്കൊക്കെയുള്ള പ്രത്യേകത അംശാംശേന ചതുർധാകാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അംശം കൊണ്ടുള്ളതാണ്. ഏതേ ച അംശകലാ. അംശം എന്ന് പറഞ്ഞാൽ മനസ്സിലാവോ? 100% എന്ന് പറയുന്നതാണ് പൂർണ്ണം. അപ്പോൾ അംശം എന്ന് പറഞ്ഞാൽ കുറവുള്ളത്, കുറച്ചെന്തെങ്കിലും കുറവുണ്ടാവും. 99.1 എന്ന് പറഞ്ഞാൽ 100ആയോ? ഇല്ല. അതാണ് ഈ അംശം എന്ന് പറയുന്നത്. 100 തികയണമെങ്കിൽ 16 കലകളോടും കൂടി ശോഭിക്കണം. അതിനാണ് ഷോഡശകലാം മാധു ലോകശുശ്രൂഷയാ യസ്യ അംഭസിശയാനസ്യ യോഗനിദ്രാം വിതന്വത നാഭിഹൃദാംബുജാദാസി ബ്രഹ്മ വിശ്വസൃജാമ്പതി എന്ന് തുടങ്ങുന്ന മൂന്നാമത്തെ അധ്യായം മുഴുവനും ഈ അവതാരങ്ങളെക്കുറിച്ചാണ്. ഭാഗവതം വായിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും നല്ലൊരു പ്രാർത്ഥന അധ്യായമാണ് മൂന്നാമത്തേത്. കാരണം എന്താ പറയുക, ഓരോ അവതാരങ്ങൾക്കും ധന്വന്തരി ഇതൊക്കെയാണ് പറഞ്ഞാൽ അവതാരങ്ങളുടെ എണ്ണങ്ങളൊക്കെ തെറ്റുകയും ചെയ്യും കേട്ടോ. നമ്മുടെ കണക്കിലൊന്നല്ല വരിക. നമ്മൾ പറയുന്ന ഇത്രാമത്തേത് എന്നൊക്കെ പറയുന്നതല്ല, ഇത് 15-ാമത്തേത് ഇന്നതാണ്, 18-ാമത്തേത് ഇന്നതാണ്, 20-ാമത്തേത് ഇന്നതാണെന്ന് പറയും. അപ്പോൾ തന്നെ മനസ്സിലാവും അവതാരത്തിന് കണക്കൊന്നുമില്ല. അപ്പോൾ ഭഗവാൻ ഏതെങ്കിലും ഭാവത്തിൽ നമ്മളെ രക്ഷിക്കാനായിട്ട് വരുന്നതൊക്കെ ആ പരിപൂർണ ബ്രഹ്മത്തിന്റെ അവതാരങ്ങളാണ്. അതിലേറ്റവും പൂർണ്ണമായിട്ടുള്ള അവതാരം ഏതാണ്? കൃഷ്ണസ്തു ഭഗവാൻ സ്വയം പൂർണ്ണ പുണ്യാവതാരം. അതാണ് ഭഗവാന്റെ ശ്രീകൃഷ്ണാവതാരം. അതാണ് ഇത്രമാത്രം സകലരെയും തന്നിലേക്ക് ആകർഷിക്കുന്ന ചൈതന്യമായിട്ട് വരുന്നത്. കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അവതാരമാണ് ശ്രീകൃഷ്ണാവതാരം. ആ അവതാരത്തിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ അവതാരലീലകളൊക്കെ വർണ്ണിച്ചത്. അതും മനസ്സിലായി. ഇനി അഞ്ചാമത്തെ അധ്യായം കഴിഞ്ഞു.